Pranavam Ayurveda ചികിത്സാ കേന്ദ്രം, Manipuram, Koduvally. Phone 9447380487 025122122.
40 ഡിഗ്രിയിൽ നിന്നും മുകളിലേക്ക് കുതിക്കുന്ന ആലത്തൂരിലെ ചൂടിൽ നിന്നും തന്റെ പ്രസ്ഥാനത്തിന്റെ അമരത്തേക്ക് കടക്കുവാൻ പ്രയത്നിക്കുന്നതിനിടയിൽ യുവത്വത്തിന്റെ പ്രസരിപ്പുമായി രമ്യ ഹരിദാസ് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി ശനിയാഴ്ച രാവിലെ കുന്നമംഗലത്തെത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് രമ്യ തിരക്കിനിടയിൽ കുന്നമംഗലത്തെത്തിയത്. ആലത്തൂരെ മികച്ച വിജയത്തിനായി പ്രാർത്ഥിക്കണമെന്നും കൂടെ ഉണ്ടാവണമെന്നും അവർ വാർത്താവർത്തമാനത്തോട് പറഞ്ഞു.
ആലത്തൂരിൽ വളരെ സജീവമായിട്ട് UDFന്റെ പ്രവർത്തകരുടെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനവും പ്രചരണ പരിപാടികളും ആരംഭിച്ചിരിക്കുകയാണ്. വളരെ നല്ലൊരു സ്വീകാര്യതയാണ് പൊതുജനങ്ങളുടെ ഇടയിൽ നമുക്കിപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. യുവാക്കളുടെയും സ്ത്രീകളുടെയും ഒരു വലിയ പിന്തുണ UDFന്റെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ, ഒരു സാധാരണക്കാരി എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും ഒരു വലിയ പിന്തുണയോട് കൂടിയാണ് പ്രചരണം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. രാഷ്ട്രീയപരമായിട്ട് യുവജന പ്രസ്ഥാനങ്ങളുടെയും പോഷക സംഘടനകളുടെയും എല്ലാം വലിയൊരു ആവേശത്തോടു കൂടിയുള്ള പ്രവർത്തനം ആലത്തൂർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ജനാധിപത്യം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇപ്പം തന്നെ തിരിച്ചു പോവാണ്. വലിയൊരു ശുഭപ്രതീക്ഷയോടുകൂടി ഇത്തവണ ആലത്തൂർ ഇടതുപക്ഷത്തിൻ്റെ കോട്ട എന്ന് ഇടതുപക്ഷം മാത്രം പറയുന്ന ആലത്തൂർ ഇത്തവണ UDFന്റെ കൈകളിലേക്ക് വരാൻ പോവുകയാണ്. എൻ്റെ പ്രദേശത്തുള്ള എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. Thank you.
News bureau, Kunnamangalam.